കോഴിക്കോടിന്റെ വികസനത്തിന് രൂപരേഖ തയ്യാറാക്കാനൊരുങ്ങി ഇടതുമുന്നണി. ഇതിന് മുന്നോടിയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. വികസന കാര്യത്തിൽ ജില്ലയിലെ ജനപ്രതിനിധികളുടെ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് മണ്ഡലത്തിന്റെ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം.
കരിപ്പൂർ എയർപോർട്ട് വികസനം, റെയിൽവേ ദേശീയപാത വികസനം, വേസ്റ്റ് മാനേജ്മെന്റ്, എയിംസ് തുടങ്ങി ആവിക്കൽത്തോട് വരെയുള്ള കോഴിക്കോടിന്റെ വികസന മാതൃകകൾ ചർച്ച ചെയ്യുന്നതായിരുന്നു സംവാദവേദി. ഏറെ വികസിതമായ ഒരു നഗരമെന്നതാണ് കോഴിക്കോടിനെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടെന്നും ഇത് യാഥാർത്ഥ്യമാക്കുക എന്ന ഉത്തരവാദിത്തമാണ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ തനിക്കുള്ളതെന്നും എളമരം കരീം വ്യക്തമാക്കി.
നമ്മുടെ റെയിൽവേ കോഴിക്കോട് വിമാനത്താവളം കോഴിക്കോട്ടല്ലെങ്കിലും കോഴിക്കോട് വിമാനത്താവളം എന്ന പേരിലറിയപ്പെടുന്ന കോഴിക്കോട്ടുകാർ സമരം ചെയ്ത് നേടിയെടുത്ത ഒരു ഉൽപ്പന്നമാണ് കോഴിക്കോട് വിമാനത്താവളം. അതിൻ്റെ ഇന്നത്തെ അവസ്ഥ, മറ്റൊട്ടനേകം കാര്യങ്ങളുണ്ട്. ഇന്ന് കേരളത്തിൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം എന്ന നിലയിൽ കോഴിക്കോടിന് അത്യാവശ്യമുള്ള ഇത്തരം ഇൻഫ്രാസ്ട്രക്ചർ കേന്ദ്ര സഹായത്തോടെ എങ്ങനെ നടപ്പിലാക്കാം? കേന്ദ്രത്തിന് മുമ്പിൽ ഇത്തരം പദ്ധതികൾ സമർപ്പിക്കേണ്ടതില്ലേ? അഥവാ അത് സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെയും കൂടി സഹായത്തോടെ നമുക്കിത് അവതരിപ്പിച്ച് നേടിയെടുക്കാൻ ഒരു ശ്രമം നടത്തേണ്ടതല്ലേ?
ഇന്ത്യ ഇതേപോലെ നിലനിൽക്കുമോ എന്ന ഭീതിയുള്ള വർത്തമാനകാലത്തും കൂടുതൽ ഇടതെമ്പിമാരുണ്ടാകുക എന്നതിന്റെ പ്രസക്തി വലുതാണ്. മണ്ഡലത്തിലെ കോർപ്പറേഷൻ, മുനിസിപ്പൽ, പഞ്ചായത്ത് ജനപ്രതിനിധികളുമായി എൽ ഡി എഫ് സംഘടിപ്പിച്ച "By the People, for the People, of the People" ചർച്ചയിലായിരുന്നു എളമരം കരീമിന്റെ പരാമർശം. ലോക്സഭയിൽ എളമരം കരീം എന്ന ജനപ്രിയ സാരഥിയുടെ സാന്നിധ്യം കോഴിക്കോട്ടുകാരുടെ ആവശ്യത്തിനപ്പുറം ജനാധിപത്യ കക്ഷികളുടെ ആവശ്യമായി മാറുകയാണെന്ന് ചർച്ച മോഡറേറ്റ് ചെയ്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പി അഭിപ്രായപ്പെട്ടു.
തൊഴിലാളി വർഗത്തിന് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, ഇന്ത്യയുടെ സാഹോദര്യത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അക്ഷീണമെന്നിച്ച തനിക്ക് കിട്ടുന്ന ഓരോ അവസരത്തിലും ഇന്ത്യ ഇതല്ല, ഇത്തരത്തിലൊരു ഇന്ത്യയല്ല ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്, ഇതല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക നയങ്ങൾ. തൊഴിലാളി എന്നുള്ളൊരു വാക്ക് മന്ത്രിമാർ പറയാത്ത ഒരു കാലത്തേക്ക് ഇന്ത്യ മാറി എന്ന് അർത്ഥവത്തായി രാജ്യസഭയിൽ ധനമന്ത്രിയെ നോക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയാണ് സഖാവ് എളമരം കരീം. ഒരു മണ്ഡലത്തിന്റെ വികസനം, രണ്ട് പാർലമെന്റ് എങ്ങനെയാണ് ഇന്ത്യയുടെ സ്വഭാവത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത്, അവിടെ ഒരു ലോകസഭ അംഗത്തിന്റെ സംഭാവന എന്തായിരിക്കണം, ഇടപെടൽ എന്തായിരിക്കണം, ഈ രണ്ട് ഘടകങ്ങളെ മുൻനിർത്തിയാണ് ഞാനെന്നുള്ള വ്യക്തി സഖാവ് എളമരം കരീമിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്.
സംവാദത്തിൽ വിവിധ തലങ്ങളിലെ ജനപ്രതിനിധികൾ, കോർപ്പറേഷൻ മേയർ, വിവിധ തദ്ദേശ സ്വയംഭരണ സാരഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കുകയാണ് സെമിനാറിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു. Kerala Vision News, Kozhikode.